ഇവിടെ, ഇവിടെ, ഇവിടെ.
ആശംസ നേരാൻ നമുക്ക് നിർ- നിർവാഹമില്ല.
അതൊക്കെ ആശംസ എനിക്കറിയാം, എനിക്കറിയാം.
ആശംസ നേരാൻ നമുക്ക് നിർ- നിർവാഹമില്ല. നമ്മള് swaraj ജയിക്കട്ടെ എന്ന് പറയാൻ നമുക്ക് പറ്റൂലല്ലോ. നമ്മള് പിന്നെ ആ- ആ- ഇ- ഇവരൊക്കെ നിൽക്കൊണ്ട് പ്രത്യേകിച്ച് aryadanshoukath ജയിക്കട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ പറ്റൂ. നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ.
ടി എൻ പ്രതാപന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത്, വിജയിക്കുമെന്ന് ആശംസിക്കാൻ എനിക്ക് നിർവാഹമില്ലല്ലോ. പറയുന്നത് ആരോടാണ്? എം സ്വരാജിനോടാണ്. വിജയിക്കാൻ വിജയിക്കണമെന്ന് ആശംസിക്കാൻ എനിക്ക് നിർവാഹമില്ലല്ലോ എന്ന്. അതിനുശേഷം ഒരു കാര്യം കൂടി പറയുന്നു, ഇവരൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് aryadanshoukath ജയിക്കണമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ എന്നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം മാധ്യമപ്രവർത്തകരുണ്ട്, അവിടെ മുന്നിൽ എനിക്ക് അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, മറ്റൊന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അത് ഇവിടെ പറയാൻ പറ്റില്ല എന്നാണ് ടി എൻ പ്രതാപൻ പറയുന്നത്. ടി എൻ പ്രതാപൻ മണ്ഡലത്തിൽ ആദ്യം മുതലുള്ള നേതാവാണ്, തൃശ്ശൂർക്കാരനാണ്. അതുകൊണ്ട് മലപ്പുറത്തിന്റെ രാഷ്ട്രീയ സാഹചര്യവും ഒരു പരിധിവരെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യവും ഒക്കെ അറിയുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ പ്രചാരണ രംഗത്ത് തുടക്കം മുതലുള്ള നേതാവാണ്. അപ്പോൾ ഇപ്പോഴത്തെ മണ്ഡലത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് ഏകദേശ ധാരണ ഉറപ്പായും ടി എൻ പ്രതാപന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇലക്ഷൻ കഴിയട്ടെ, അത് കഴിഞ്ഞ് കാണാം എന്നും പറയുന്നു. ഇതിലൊരു ധ്വനിയുണ്ട്. ആ ധ്വനി മറ്റൊന്നുമല്ല, മേൽക്കൈ എം സ്വരാജിന് തന്നെയാണ് എന്നാണ്. ടി എൻ പ്രതാപൻ ചെറിയ നേതാവല്ല, മുതിർന്ന നേതാവാണ്. congress ഇന്റെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ കണ്ട ആളാണ്. അദ്ദേഹത്തിന് ഒരു മണ്ഡലത്തിന്റെ പൾസ് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതാദ്യമായിട്ടല്ല എതിർപക്ഷത്തുള്ള നേതാവ് ആശംസിക്കുന്നത് എം സ്വരാജിനെ. ആദ്യം പറഞ്ഞത് പി വി അബ്ദുൽ വഹാബാണ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞത് നിലമ്പൂരിൽ നേരത്തെ തന്നെ അദ്ദേഹം മത്സരിക്കണമായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ നിലമ്പൂരിന്റെ എം എൽ എ ആയി എം സ്വരാജിനെ നേരത്തെ കാണാൻ ആഗ്രഹിച്ച ആളാണ് പി വി അബ്ദുൽ വഹാബ്. അദ്ദേഹം അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. m swaraj മണ്ഡലത്തിൽ എത്തിയ ദിവസം അന്ന് തന്നെ പി വി അബ്ദുൽ വഹാബ് കൈവീശി അഭിവാദ്യം ചെയ്യുന്നതൊക്കെ നാം കണ്ടതാണ്. അതും വലിയ വാർത്തയായി വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് പി വി അബ്ദുൽ വഹാബ് പറഞ്ഞത് നേരത്തെ m swaraj മണ്ഡലത്തിൽ മത്സരിക്കേണ്ട ആളായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് ഷാഫി ചാലിയം ടെലിവിഷൻ ചാനലിൽ മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഏറെക്കാലം ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം വളരെ തുറന്നടിച്ചു പറഞ്ഞു നിലപാടിൽ. അതുമാത്രമല്ല, നാടിന്റെ ശബ്ദമായി മാറുന്ന വ്യക്തിയാണ്, പരന്ന വായനയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട് ഞാൻ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ വായിക്കാറുണ്ട് ഞാൻ. അത്രമാത്രം ഉന്നതമായ നിലവാരം പുലർത്തുന്ന ആളാണ് m swaraj എന്ന് ടെലിവിഷൻ ചാനൽ ചർച്ചയിലാണ് മുസ്ലിം ലീഗ് നേതാവ് ഷാഫി ചാലിയം പറഞ്ഞത്. അതോടൊപ്പം കെ എം ഷാജി ഏറ്റവും കൂടുതൽ സി പി എമ്മിനെ എതിർക്കുന്ന വ്യക്തിയാണ് കെ എം ഷാജി. അദ്ദേഹത്തോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, മറ്റു പാർട്ടിയിൽ നിന്ന് മുസ്ലിം ലീഗിലേക്ക് വരണമെന്നാഗ്രഹിക്കുന്ന നേതാവ് ആരാണ് എന്ന്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞ അടുത്ത നിമിഷം കെ എം ഷാജി മറുപടി പറയുകയാണ്, അത് എം സ്വരാജാണ് എന്ന്. എന്ന് വെച്ചാൽ എതിരാളികൾക്ക് പോലും സ്വീകാര്യനാണ് m swaraj എന്നർത്ഥം, എതിർ പാർട്ടിക്കാർക്കും സ്വീകാര്യനാണ് m swaraj എന്നർത്ഥം, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവാണ് m swaraj എന്നർത്ഥം. അതെല്ലാം പ്രതിഫലിക്കുന്നുണ്ട് നേതാക്കളുടെ പ്രതികരണത്തിൽ. അത് നേതാക്കളുടെ മാത്രം പ്രതികരണമായി ഒതുങ്ങുമോ? അത് ജനങ്ങളിലേക്ക് എത്തില്ലേ? ജനങ്ങൾക്കും സാധാരണ വോട്ടർമാർക്കും അത്തരമൊരു അഭിപ്രായം ഉണ്ടാകില്ലേ? അതുണ്ടാകും എന്നാണ് സി പി I M നേതാക്കൾ വിശ്വസിക്കുന്നത്. ഉണ്ടാകും എന്ന് തന്നെയാണ് മണ്ഡലത്തിലെ മാധ്യമപ്രവർത്തകരും പറയുന്നത്. അതുകൊണ്ടാണ് വളരെ ഏറെ മേൽക്കൈ എം സ്വരാജിന് ഉണ്ട് എന്ന് അവർ പറയുന്നത്. എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ വൻ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ചു വരാൻ കഴിയുമായിരുന്ന ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി m swaraj വന്നതോടുകൂടി അതെല്ലാം മാറി മറിയുന്ന കാഴ്ച നാം കണ്ടു. അതുമാത്രമല്ല, നേരിയ മേൽക്കൈ നേടാനും കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. വളരെ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമായി, നേർക്കുനേർ ഏറ്റുമുട്ടാൻ കഴിയുന്ന മണ്ഡലമായി നിലമ്പൂർ മാറിയിട്ടുണ്ട് എന്നർത്ഥം. വളരെ സുഗമമായി വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരാം എന്ന് കരുതി മണ്ഡലത്തിലേക്ക് വണ്ടി കയറിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന congress നേതാക്കൾ ഇപ്പോൾ നെട്ടോട്ടമോടുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, എന്തു സംഭവിക്കാം, ആരും ജയിക്കാം എന്ന അവസ്ഥയിലേക്ക് മണ്ഡലം എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ്. ഇരു മുന്നണികളും നേർക്ക് നേർ പോരാട്ടം, നെക്ക് നെക്ക് പോരാട്ടം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഒപ്പത്തിനൊപ്പം പോരാടുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വളരെ നിർണായകമാകുന്നു. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ മനസ്സിലാകുന്നത് പോളിംഗ് ഉയരാൻ വളരെ വളരെ സാധ്യതയുണ്ട്. പോളിംഗ് ഉയർന്നാൽ അത് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് അനുകൂലമാകുന്ന മണ്ഡലമാണ് നിലമ്പൂർ. ഏതായാലും അടുത്ത ഒരു ദിവസവും കൂടി നമുക്ക് കാത്തിരിക്കാം, എത്ര ആളുകൾ വോട്ട് ചെയ്യും എന്നറിയാൻ.